ഇന്നൊരു ഫിഷ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു നെമ്മീനിൻ്റെ ചെറിയ കുട്ടി മീൻ നെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്ക് വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. നമ്മുടെ മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അരപ്പ് റെഡിയാക്കിയിട്ട് വരാം. അരപ്പിന് വേണ്ടി ഒരു ചെറിയ മുറി തേങ്ങ തിരികിയത്, ഒരു രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി കൂടെ അരിഞ്ഞത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി മസാല ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. അരയ്ക്കുന്നതിനാവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോളി. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അല്പം കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ഉലുവയും കൂടെ ഇടാം. ഇത് പൊട്ടി വരുമ്പോഴേക്കും ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു രണ്ട് ചെറിയ ഉള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചതച്ചെടുത്തത് അതുകൂടെ ചേർക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഞാൻ നാടൻ രീതിയിലാണ് വയ്ക്കുന്നത്. സാധാ മീൻ കറി വെക്കുന്ന പോലെ നാടൻ രീതിയിലുള്ള ചെറിയ നെമ്മീനിൻ്റെ കുട്ടിയാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉള്ളി ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ തക്കാളി കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇവിടെ ഒന്ന് വഴ വഴറ്റിയിട്ട് ഇതിലേക്ക് നമുക്ക് അരച്ച് വയ്ക്കുന്ന അരപ്പ് കൂടി ചേർക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് ചെറിയ ഉണ്ട മുളക്, തൊണ്ടൻ മുളകെന്നൊക്കെ പറയും, അതിൻ്റെ ചെറിയ മുളക് അതിലൂടെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇത് ഏകദേശമായിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വയ്ക്കുന്ന അരപ്പ് കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കിയിട്ട് പുളി, കുടം പുളിയാണ്, ഞാൻ നല്ല പുളിയുള്ള പുളി, ഇതിനെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതിൽ ഒരു പീസ് ഇട്ടിട്ടുണ്ട്, നല്ല പുളിയുള്ളതാണ്. അതുകൊണ്ട് ഒരു പീസ് ഇട്ട് വെള്ളത്തോടു കൂടി ഇതിലൊഴിക്കാം. എന്നിട്ട് ഒരു നാടൻ രീതിയിലുള്ളതായതുകൊണ്ട് ഒരു പീസ് മുരിങ്ങക്കായും കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്.
കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് അരപ്പൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മീനിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ആ അതിൻ്റെ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലൊരു ഒരു പിഞ്ച് ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ വഴറ്റാൻ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു മീനിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റായിരിക്കും. നെയ്മീനല്ലേ, നെയ്മീനിനെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അടച്ച് വെച്ച് നമ്മുടെ മീനെന്തായെന്ന് നോക്കാം. ആ നല്ലവണ്ണം തിളച്ചെല്ലാം പാകമായി. ചെറുതായിട്ടൊന്ന് നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. എല്ലാം പുളിയും ഉപ്പും എരിവും എല്ലാം ഇറങ്ങി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ടൊന്ന് ഒരു കടുക് കൂടെ താളിച്ച് കൊടുക്കാം. ആ കടുക് താളിക്കുന്നതിന് വേണ്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചാറ് കടുക് കൊടുത്ത് ഒരു മൂന്ന് വറ്റൽ മുളകും രണ്ട് കറിവേപ്പില. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണയേ ഒഴിച്ചിട്ടുള്ളൂ. അവസാനം ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്ത് നല്ലതായിട്ട് വന്നിട്ടുണ്ട് കറിയെല്ലാം. ആ നമ്മുടെ നെയ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറച്ച് നെയ്മീനൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ നാടൻ രീതിയിൽ, ഞാൻ തേങ്ങയെല്ലാം അരച്ചിട്ടുള്ള നാടൻ രീതിയിലാണ്. നല്ല ടേസ്റ്റ്, നല്ല മണവും എല്ലാം വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. ഇത് ഇതിൻ്റെ അളവുകളും ഉപ്പും എല്ലാം നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ചേർത്തോളണം. മീനിൻ്റെ രീതി അനുസരിച്ച് ചേർത്തോളണം. എല്ലാം നല്ലവണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. എൻ്റെ ഈ ചാനൽ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.